നമസ്കാരം, Business ഡീകോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർഗനൈസേഷൻ ഡിസംബർ പാദത്തിലെ, അതായത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലെ ജി ഡി പിയുടെ പുതിയ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് മൂന്നാം പാദത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൻ്റെ മൂന്നാം പാദത്തിൽ Indian economy എട്ട് ദശാംശം നാല് ശതമാനം കൊണ്ട് വളർച്ച കൈവരിച്ചു എന്നാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പല അനുമാനങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇത് ആറ് ദശാംശം ആറ് ശതമാനം മുതൽ ഏഴ് ശതമാനത്തിന് അടുത്ത് ഉള്ള ലെവ ലെവലിലാണ് നീങ്ങുമെന്ന് കരുതിയിരുന്നത്. എന്നാൽ ഏവരെയും ഒരു പരിധിവരെ അമ്പരപ്പിച്ചുകൊണ്ട് എന്ന് പറയാവുന്ന വിധത്തിൽ ഡിസംബർ പാദത്തിലെ വളർച്ച എട്ട് ദശാംശം നാല് ശതമാനം എന്ന രീതിയിലേക്ക് വലിയ ഒരു ഉജ്ജ്വലമായൊരു വളർച്ച കൈവരിച്ച നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ എൻ എസ് ഒ കണക്കാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ വളർച്ച ഏതാണ്ട് ഏഴ് ദശാംശം ആറ് ശതമാനം ആയിരിക്കും എന്നാണ്. ജനുവരിയിൽ കണക്കാക്കിയിരുന്ന ഒരു കാര്യം ഇത് ഏഴ് ദശാംശം മൂന്ന് ശതമാനം ആയിരിക്കുമെന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, റിസർവ് ബാങ്ക് കണക്കാക്കിയിരുന്ന വരുമാന നമ്മുടെ ജി ഡി പിയിലെ വളർച്ച നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏഴ് ശതമാനം എന്നാണ്. ഇപ്പോൾ പുതിയ കണക്കുകൾ പ്രകാരം നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ പറയുന്നത് ഇന്ത്യയുടെ വളർച്ച ഏഴ് ദശാംശം ആറ് ശതമാനം ആകുമെന്നാണ്. ഇത് ഈ കാര്യത്തെ സംബന്ധിച്ച് നമുക്ക് കേവലം അങ്ങനെ വിശ്വസിച്ച് പോവുക എന്നുള്ളത് ഒരു വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ കണക്കുകളെ നമുക്ക് അല്പം ഉപ്പും കൂട്ടി മാത്രമേ വിഴുങ്ങാൻ കഴിയുള്ളൂ. ചില അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള വളർച്ച മൂന്ന് ദശാംശം ഒരു ശതമാനമായിരിക്കുമെന്നാണ് International monetary fund കണക്കാക്കിയിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് ദശാംശം ഒരു ശതമാനവും യൂറോപ്പിലെ വികസിത രാജ്യങ്ങൾ, സമ്പന്ന രാജ്യങ്ങൾ ചേർന്ന് വരുന്ന യൂറോ സോണിൻ്റെ കാര്യത്തിൽ അത് സീറോ ദശാംശം ഒമ്പത് ശതമാനം ആയിരിക്കുമെന്നും ചൈനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വളർച്ച നാല് ദശാംശം ആറ് ശതമാനമായിരിക്കുമെന്നാണ് I M F കണക്കാക്കുന്നത്. I M F ഇന്ത്യയുടെ വളർച്ച കണക്കാക്കിയിരിക്കുന്നത് ആറ് ദശാംശം അഞ്ച് ശതമാനം എന്ന നിലയിലാണ്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ എട്ട് ദശാംശം നാല് ശതമാനത്തിൻ്റെ വളർച്ച മൂന്നാം പാദത്തിൽ ഉണ്ടായി എന്ന് പറയുന്നത് നമുക്ക് അത്ര എളുപ്പത്തിൽ ആ കണക്ക് ദഹിക്കുന്ന ഒന്നല്ല. അതായത് ആഗോളതലത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അമേരിക്ക നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പോയിൻറ്റ് ഒരു ശതമാനം വളർച്ചയെ കൈവരിക്കുന്നുള്ളൂ, ചൈന നാല് ദശാംശം ആറ് ശതമാനം വളർച്ചയെ കൈവരിക്കുകയുള്ളൂ എന്നെല്ലാം പ്രതീക്ഷിക്കുന്ന സ്ഥാനത്താണ് ഇന്ത്യ ഏഴ് ദശാംശം ആറ് ശതമാനം വളർച്ച നേടും എന്ന് കണക്കാക്കപ്പെടുന്നത്. അതായത് ലോകത്ത് തന്നെ മികച്ച വളർച്ച കൈവരിക്കുന്ന ഒരു ഇക്കോണമി ഇന്ത്യ ആയിരിക്കും എന്നുള്ളൊരു സൂചനയാണ് ഇത് നൽകുന്നത്. ഇത് തീർച്ചയായിട്ടും നമുക്ക് ഒരു അവിശ്വസനീയമായ കണക്ക് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യ മാത്രം വളരെ ഗണനീയമായൊരു രീതിയിൽ വളരുന്നു എന്നുള്ളത് നമുക്ക് ഒരു ഒരു വിശ്വസിക്കാവുന്ന ഒരു കണക്കായിട്ട് എടുക്കാമോ എന്നുള്ള പ്രശ്നമാണ് അവശേഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മൂന്നാം പാദത്തിൽ എട്ട് ദശാംശം നാല് ശതമാനം വളർച്ച ഇന്ത്യ കൈവരിച്ചിരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥ കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാർഷിക മേഖലയിൽ മൂന്നാം പാദത്തിലുണ്ടായിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായി നമ്മുടെ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്ന കാർഷിക മേഖലയിലുണ്ടായിരിക്കുന്ന വളർച്ച കേവലം പൂജ്യം ദശാംശം എട്ട് ശതമാനം മാത്രമാണ്. അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലും തളർച്ച നേരിടുന്നൊരു ഘട്ടത്തിൽ ഇത്ര വലിയ ഒരു ജി ഡി പി വളർച്ച കൈവരിച്ചു എന്നുള്ളതാണ് നമുക്ക് സംശയം ഉണർത്തുന്ന ചില കാര്യങ്ങൾ. അതായത് എട്ട് ദശാംശം ആറ് ശതമാനം വളർച്ചയിലേക്ക് അല്ലെങ്കിൽ ഏഴ് ദശാംശം ആറ് ശതമാനം വാർഷിക വളർച്ചയിലേക്ക് ഇന്ത്യ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ ഇക്കോണമിയുടെ താഴെത്തട്ടിൽ അത് പ്രതിഫലിക്കേണ്ടതല്ലേ? അതായത് തൊഴിലിൻ്റെ കാര്യത്തിലുള്ള വളർച്ചയുടെ കാര്യത്തിൽ, മറ്റ് ജീവിത നിലവാരത്തിലുള്ള ഉയർച്ചയുടെ കാര്യത്തിൽ, ജനങ്ങളുടെ വരുമാനത്തിലുണ്ടാവുന്ന വളർച്ചയുടെ കാര്യത്തിലൊക്കെ തന്നെ ഈ വളർച്ച താഴോട്ട് പ്രതിഫലിക്കേണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം വാസ്തവത്തിൽ നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയിൽ സമീപ നാളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഇക്കോണമിയുടെ ഒരു വളർച്ചയും ഇന്ത്യൻ സമ്പദ് രംഗത്തിൻ്റെ സ്ഥിതിയുടെ ഒരു നേർചിത്രമാണോ ഈ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ള വലിയ സംശയം ഉയരുകയാണ്. ഈ സംശയം ഉയരുന്നതിന് സ്വാഭാവികമായിട്ടൊരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം തിരഞ്ഞെടുപ്പ് വരികയാണ്. ആ തിരഞ്ഞെടുപ്പ് വരുന്ന ഒരു ഘട്ടത്തിൽ വലിയ ഒരു ഒരു വളർച്ച ഇന്ത്യൻ ഇക്കോണമി കൈവരിച്ചിരിക്കുന്നു എന്നൊരു പ്രതീതി ജനിപ്പിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണകക്ഷികളുടെ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കേവലം ഈ കണക്കുകളെ അങ്ങനെ എളുപ്പത്തിൽ വിശ്വസിച്ച് പോകാവുന്നൊരു സ്ഥിതിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിന് പര്യാപ്തമായ പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന അരവിന്ദ് സുബ്രഹ്മണ്യം അടക്കമുള്ള പല സാമ്പത്തിക വിദഗ്ധരും ഇന്ത്യയുടെ കണക്കുകളെ സംബന്ധിച്ചിടത്തോളം സംശയങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. റേറ്റിംഗ് ഏജൻസികളെല്ലാം തന്നെ ഈ പറഞ്ഞ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം വളർച്ചാ നിരക്ക് ഇന്ത്യയുടെ വളർച്ച അങ്ങനെ ഉണ്ടാകും എന്ന് കാണുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നേരത്തെ അരവിന്ദ് സുബ്രഹ്മണ്യത്തെ പോലെ ഉള്ള സാമ്പത്തിക വിദഗ്ധർ കലഹിച്ച് പോകാൻ ആ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവെന്ന സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു പോകാൻ അല്ലെങ്കിൽ രാജിവെച്ച് പോകാനുണ്ടായ ഒരു കാരണം തന്നെ ഈ കണക്കിൻ്റെ കാര്യത്തിലുള്ള ചില സംശയങ്ങളാണ്. അദ്ദേഹം അന്ന് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന് മൂന്ന് ശതമാനത്തിന് ഇടയിലായിരിക്കും ആണ് എന്ന് അദ്ദേഹം പോകുന്ന ഘട്ടത്തിൽ പറയുന്ന സ്ഥിതിയുണ്ടായി. അപ്പം അതുകൊണ്ട് വലിയ തോതിൽ ഇന്ത്യ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നു, സാമ്പത്തിക രംഗത്ത് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നു, വലിയൊരു സാമ്പത്തിക കുതിപ്പ് ഇന്ത്യ നടത്തുന്നു എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുന്നു. ദാ നോക്കൂ, ചൈന പോലും നാല് ദശാംശം ആറ് ശതമാനമാണ്, യൂറോസോൺ പൂജ്യം ദശാംശം ഒമ്പത് ശതമാനമാണ്, അമേരിക്കയ്ക്ക് കേവലം രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം മാത്രം വളർച്ചയുള്ളൂ, ആഗോളതലത്തിൽ മൂന്ന് ദശാംശം ഒരു ശതമാനം വളർച്ച കൈവരിക്കുകയുള്ളൂ എന്ന് I M F project ചെയ്യുമ്പോൾ ഇന്ത്യ ഏഴ് ദശാംശം ആറ് ശതമാനം വളർച്ച കൈവരിക്കും എന്നുള്ള ഒരു വലിയൊരു ഒരു ഒരു പ്രചരണ ആയുധം മുന്നോട്ട് വയ്ക്കുകയാണ്. അതുകൊണ്ട് ഇത് ഉണർത്തു ഉണർത്തുന്ന പ്രശ്നം, ഇത്തരത്തിൽ Indian economy ഇത്തരത്തിലുള്ളൊരു വലിയ വളർച്ച കൈവരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തൊഴിലില്ലായ്മ ഈ രീതിയിൽ ഉയരുന്നതിനുള്ള സാഹചര്യമില്ല. അങ്ങനെ ഒരു വളർച്ച കൈവരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ആളുകളെ പല മേഖലകളിലും ജോലിക്കായിട്ട് വേണ്ടി വരും. പക്ഷെ അതുണ്ടാവുന്നില്ല. കാർഷിക മേഖലയിലെ വളർച്ചയിലെ മുരടിപ്പ് വീണ്ടും മുരടിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. തൊട്ട് മുമ്പത്തെ, അതായത് രണ്ടാം പാദത്തിൽ ഒന്നേ ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചിരുന്ന സ്ഥാനത്തു നിന്നാണ് ഇത് പൂജ്യം ദശാംശം എട്ട് ശതമാനത്തിലേക്ക് താഴ്ന്നു പോയിരിക്കുന്നത്. അപ്പോൾ ഏത് മേഖലയിലാണ് ഇത്ര അതിവിപുലമായ ഒരു വളർച്ച ഈ ഏഴ് ദശാംശം ആറ് ശതമാനം വളർച്ചയിലേക്ക് എത്താനുണ്ടായിട്ടുള്ളൊരു സാഹചര്യം ഏത് മേഖലയിലെ വളർച്ച കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇത്തരത്തിലുള്ള കണക്കുകളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള സംശയങ്ങൾ ഉയരുന്നു. അത് നമ്മൾ മാത്രം ഉന്നയിച്ചതല്ല, പല സാമ്പത്തിക വിദഗ്ധരും ഇന്ത്യയുടെ റേറ്റിംഗ് ഏജൻസി, ലോകത്തെ പല റേറ്റിംഗ് ഏജൻസികളും ഒക്കെ ഉന്നയിച്ചതാണ്. അവരിൽ പലരും പറയുന്നത് ഇന്ത്യ പുറത്തുവിടുന്ന കണക്കുകൾ വിശ്വസനീയമല്ല, ഇന്ത്യയുടെ വളർച്ച സംബന്ധിച്ച കണക്കുകൾ വിശ്വസനീയമല്ല എന്നൊക്കെയുള്ള ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ ക്യൂ ത്രീയിൽ എട്ട് ദശാംശം നാല് ശതമാനം വളർച്ച കൈവരിച്ചു എന്നുള്ള വാർത്തയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അമ്പരപ്പിക്കുന്ന ഒരു ഏഴ് ദശാംശം ആറ് ശതമാനം വളർച്ച കൈവരിക്കാനാകും എന്നുള്ള കാര്യവുമെല്ലാം കാണുന്നത്. നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ I M F തന്നെ പറഞ്ഞിരിക്കുന്നത് ആറ് ദശാംശം അഞ്ച് ശതമാനമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇന്ത്യയുടെ വളർച്ചാ കണക്കുകൾ കേവലം തെരഞ്ഞെടുപ്പ് സമയത്ത് ഉപയോഗിക്കുന്ന ചില സ്റ്റണ്ടുകൾ, ചില പ്രൊപ്പഗാൻഡ മെറ്റീരിയൽസ് ആണോ എന്ന് പോലും സംശയിക്കേണ്ട ഒരു സാഹചര്യം ഉയരുകയാണ്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ അത് പുറത്തുവിടുമ്പോൾ ആധികാരികമാണ് എന്നുള്ളതെല്ലാം നമുക്ക് പലരും അങ്ങനെ കരുതാം. പക്ഷേ പല കാര്യങ്ങളിലും മാനിപ്പുലേഷൻ നടന്നിരിക്കുന്നു. പല കാര്യങ്ങളിലും സാമ്പത്തിക രംഗത്തുള്ള കണക്കുകളുടെ കാര്യത്തിലൊക്കെ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. ആഗോള ഏജൻസികളും സാമ്പത്തിക വിദഗ്ധരും ഇന്ത്യയുടെ കണക്കുകളെ സംബന്ധിച്ച് സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ആ സംശയങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ സംശയം നമ്മൾ ഡീകോഡും റേസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മുടെ വളർച്ചയ്ക്ക് ആനുപാതികമായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതിവിശേഷം നമ്മുടെ സമൂഹത്തിൽ കാണുന്നില്ല. വലിയ വിലക്കയറ്റം അനുഭവപ്പെടുന്നു, ചെറുകിട ഇടത്തരം മേഖലകൾ തകർന്നു പോകുന്നു, ബിസിനസ്സുകൾക്ക് നിലനിൽക്കാൻ സാധിക്കാത്ത വിധത്തിലേക്ക് പോകുന്നു, ഡിമാൻഡ് ക്രൈസിസ് ഇപ്പോഴും തുടരുന്നു. ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും കാണുമ്പോൾ അതിന് അപ്പുറത്ത് ഇക്കോണമി ഒരു വലിയ വളർച്ച, ലോകത്തെ പല രാജ്യങ്ങളെയും കടത്തിവെട്ടിക്കൊണ്ടുള്ളൊരു വളർച്ച കൈവരിച്ചു എന്നുള്ളത് അത്ര എളുപ്പത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. അത് ഒരല്പം ഉപ്പും കൂട്ടി മാത്രമേ നമുക്ക് വിഴുങ്ങാൻ കഴിയൂ എന്നാണ് വിലയിരുത്തുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.